900 വർഷങ്ങൾക്ക് മുൻപേ നിർമ്മിക്കപ്പെട്ടുവെങ്കിലും ഈ ആധുനിക കാലത്ത് പോലും ആലോചിക്കാൻ കഴിയാത്തത്ര പ്രത്യേകതകളുമായി ഇന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു ക്ഷേത്രത്തെ പറ്റിയാണ് നാം ഇന്ന് നോക്കാൻ പോകുന്നത്. ഇന്നത്തെ തെലങ്കാനയിലെ വാറങ്കല്ലിൽ കാകതീയ രാജാക്കന്മാരുടെ നിർമ്മാണ വിദ്യയുടെ അമ്പരിപ്പിക്കുന്ന അടയാളമാണ് രാമപ്പ ക്ഷേത്രം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഇഷ്ടികകളാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഇനിയുമുള്ള രാമപ്പ ക്ഷേത്രത്തിന്റെ അതിശയമായ വിശേഷങ്ങൾ നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. കാകതീയ രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്ന ഇന്നത്തെ വാറങ്കല്ലിലാണ് രാമപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വെങ്കട്പൂർ മണ്ഡലത്തിലെ പാലംപേട്ട് ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കാകതീയ രാജാക്കന്മാരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായാണ് ഈ ക്ഷേത്രത്തെ ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. രാമലിംഗേശ്വര ക്ഷേത്രമെന്നാണ് പേരെങ്കിലും രാമപ്പ ക്ഷേത്രമെന്നറിയപ്പെടുന്നതിന് പിന്നിൽ രസകരമായ മറ്റൊരു കഥയുണ്ട്. സാധാരണ ക്ഷേത്രങ്ങൾ മുഖ്യപ്രതിഷ്ഠയുടെ പേരിൽ അറിയപ്പെടുമ്പോൾ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ മറ്റൊരു ക്ഷേത്രങ്ങൾക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. രാമപ്പ എന്നത് ഈ ക്ഷേത്രം നിർമ്മിച്ച ശില്പിയുടെ പേരാണ് എന്നതും അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് എന്നതുമാണ് ഈ പ്രത്യേകത. കാകതീയ രാജാവായിരുന്ന കാകതി ദേവിയുടെ ഭരണത്തിന് കീഴിൽ മുഖ്യ സൈനാധിപനായിരുന്ന രുദ്രസമാനിയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. AD 1213 കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിൽ ശിവനാണ് മുഖ്യപ്രതിഷ്ഠ. ഒരു ക്ഷേത്രം പൂർത്തിയാക്കാൻ 40 വർഷമെടുത്തു എന്ന് കേൾക്കുമ്പോൾ അതിശയം തോന്നുമെങ്കിലും രാമപ്പ ക്ഷേത്രം കണ്ടാൽ അത് നമുക്ക് തീർച്ചയായും മാറും. ഇത്രയും പൂർണ്ണതയിൽ ഒരു കുറവുമില്ലാതെ തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നക്ഷത്രാകൃതിയിലുള്ള തറയാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരാകർഷണം. നിർമ്മാണ രീതിയുടെ അസാധാരണമായ അനുകരിക്കാൻ സാധിക്കാത്തൊരു മാതൃകയാണ് രാമപ്പ ക്ഷേത്രമെന്ന് നിസ്സംശയം പറയാം. പ്രകാശത്തെയും ഇടത്തെയും ഏറ്റവും ബുദ്ധിപൂർവമായ രീതിയിലാണ് ഇവിടെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നിരവധി കൊത്തുപണികൾ നിറഞ്ഞ തൂണുകളും ചുവരുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. സംഗീതജ്ഞർ, നൃത്തം ചെയ്യുന്ന സ്ത്രീകൾ, പുരാണങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന മൃഗങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവിടെ തൂണിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ലോകസഞ്ചാരിയായിരുന്ന മാർക്കോ പോളോ തന്റെ ഭാരത സന്ദർശനത്തിനിടയിൽ ഇവിടെയും എത്തിയിട്ടുണ്ട്. മാർക്കോ പോളോ കാകതീയ സാമ്രാജ്യ സന്ദർശന വേളയിൽ ക്ഷേത്രത്തെ ക്ഷേത്രങ്ങളുടെ താരാപഥത്തിലെ ഏറ്റവും തിളക്കമുള്ള ക്ഷേത്രമെന്നാണ് വിശേഷിപ്പിച്ചത്. സാങ്കേതിക വിദ്യയും നിർമ്മാണ രീതികളും പരിധിയില്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് പോലും ചിന്തിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഇഷ്ടികകളാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. തൂവലിനോളം ഭാരമുള്ളതാണ് ഈ ഇഷ്ടികകൾ എന്നൊരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. ഭൂമികുലുക്കമുണ്ടായാൽ പോലും തകർന്നു വീഴാത്ത തരത്തിലുള്ള രീതിയും ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഫൗണ്ടേഷന്റെ കുഴികളിൽ പ്രത്യേക രീതിയിൽ മണം ചേർക്കുന്ന സാൻഡ് ബോക്സ് ടെക്നോളജി എന്നാണ് ഇതിന്റെ പേര്.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കുഴികൾ ഒരു കുഷ്യനെ പോലെ പ്രവർത്തിച്ച് ഭൂകമ്പത്തിലോ ഭൂമികുലുക്കത്തിലോ ഒക്കെ നിന്ന് ക്ഷേത്രം തകരുന്നത് തടയുമെന്നാണ് കരുതപ്പെടുന്നത്. 2010 സെപ്റ്റംബർ 10-നാണ് ക്ഷേത്രത്തെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശമുണ്ടായത്. തുടർന്ന് 2021 ജൂലൈ 25-ന് ക്ഷേത്രത്തെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെന്ററായി പ്രഖ്യാപിച്ചു.